നീ സ്വീകരിക്കണല്ലോ, കബൂലാക്കണല്ലോ, റാഹത്ത് നൽകണല്ലോ, സമാധാനം നൽകണമല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നേറുന്ന നോവുണ്ടോ, വീടാമോറാതുണ്ടോ, ഹാജത്തടങ്ങാനുണ്ടോ, ഹബീബോർ ചൊല്ലൂ നീ സലവാത്തുൽ ഫാത്തിഹ, അതിനാൽ തീരാത്ത കഥനമുണ്ടോ, മാറാത്ത രോഗമുണ്ടോ? ഒരു ഉമ്മ വന്നിരുന്നു 6 മാസങ്ങൾക്ക് മുമ്പ്, കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി. എന്നിട്ട് ഉമ്മ കൊടക്കാടിന്റെ മുറ്റത്ത് വന്നിട്ട് പറഞ്ഞു, തങ്ങളിപ്പോ ദ്വാരിക്കണം, എന്തിനാണെന്നറിയോ? എനിക്ക് വന്ന ഗതി ഒരു ഉമ്മമാർക്കും വരാൻ പാടില്ല. എനിക്ക് വന്ന ഗതി ഒരു ഉമ്മമാർക്കും വരാൻ പാടില്ല. കാരണം എൻ്റെ മകൻ 20 ചില്ല വയസ്സായി, എൻ്റെ മകന് 20 ചില്ല വയസ്സായി, എൻ്റെ മകന് തമ്മാടിയായി നടക്കുകയാണ്. 12 കൊല്ലമായി കള്ളിനടിമയാണ്, പെണ്ണിനടിമയാണ്, കഞ്ചാവിനടിമയാണ്. സുബ്ഹാനല്ലാഹ്, കരയാത്ത ദിവസങ്ങളില്ല. ഇതൊക്കെ ഉപയോഗിച്ചിട്ടവന്റെ മൈൻഡ് മാറി മാനസികം വന്നു. ഒരുപാട് സ്ഥലത്ത് പോയി ഫലം കണ്ടില്ല. അവസാനം ഉമ്മ പറയാണ്, വീട്ടിലേക്ക് വരുമ്പോ പേടിയാണ്, അടുത്ത വീട്ടിൽ പോയി താമസിക്കില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഞാൻ പറഞ്ഞു ഉമ്മാനോട്, മജ്‌ലിസ് കേട്ടോ, അല്ല പരാജയപ്പെടുത്തൂല മോളെ, ഉമ്മാൻ അല്ല പരാജയപ്പെടുത്തൂല. സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ 2 ആഴ്ചകൾക്ക് മുമ്പതാ കൊടക്കാടിന്റെ മുറ്റത്തേക്കൊരു മകന് വരുന്നു, ഒരു ഉമ്മയും വരുന്നു. സുബ്ഹാനല്ലാഹ്. കണ്ടപ്പോ വലിയ സന്തോഷം തോന്നി. അറിയോ എന്താ ഉമ്മയും ആ മകനും പറഞ്ഞതറിയോ?
റഹ്മത്തുള്ളാഹി തആല ബറക്കത്ത്. സ്വലാത്തുൽ ഫതിന് ഫضൽ കേൾക്കണം. ഒരു അനുജൻ വന്നു, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എവിടെ സ്ഥലം? വടകര അല്ലേ? നിങ്ങൾ തങ്ങൾക്ക് കൊടക്കാട് വന്നിരുന്നു അല്ലേ? എന്ത് വിഷയമായിട്ട് വന്നേ? കൂട്ടുകെട്ടപ്പെട്ട് കഞ്ചും കള്ളും കഞ്ചാവും ഒക്കെ ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാഹ്, അവിടെ കൊടക്കാട് വന്നു നിങ്ങൾ. അപ്പൊ തങ്ങൾപ്പാപ്പ എന്താ ഒക്കെ എത്ര കൊല്ലായി?
12 കൊല്ലോ, 12 കൊല്ലം കണ്ണീരായിരുന്നു. ഇവിടെ വന്നപ്പോ എന്താ പറഞ്ഞ? ശരിയാവുന്നു. ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഇന്ന് നല്ല റാഹത്തിൽ ജോലി കിട്ടണം. ഇപ്പൊ ഒരു പരിപാടിയില്ല. കണ്ടങ്ങള് പിന്നെ തന്റെ ഇങ്ങോട്ട് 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 നോക്കിയാൽ മതി. ഓനെ 12 കൊല്ലായി കള്ളും കഞ്ചാവും കടിച്ച് ബുദ്ധിയൊക്കെ പോയി വളരെ വിഷമത്തിലായിരുന്നു. ഉമ്മ ഇവിടെ വന്നു, അൽഹംദുലില്ലാ. അപ്പൊ പൊന്നുമോൻ നന്നായി, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി അങ്ങനത്തെ ഒരു കൂട്ടുകൾ അള്ളാഹു തരാതെക്കട്ടെ. സ്വലാത്തിന്റെ പവറാട്ടോ, നമ്മളെ കറാമത്തിൽ ഇപ്പൊ നന്നായി. എല്ലാ കുട്ടി അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ഗൾഫിലൊക്കെ പോയി ജോലിയൊക്കെ ശരിയായി. സ്വലാത്തിന്റെ.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
വറഹ്മത്തുള്ളാഹി തആല ബറകത്ത്. സ്വലാത്തുൽ ഫതിന് ഫضل കേൾക്കണം. ഒരു 5 3 അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ സ്ഥലം വടകര അല്ലേ? നിങ്ങൾ തങ്ങൾക്ക് പുറക്കാട് വന്നിരുന്നു അല്ലേ? എന്ത് വിഷയമായിട്ട് വന്നായി? കൂട്ടുകെട്ടപ്പെട്ട് കഞ്ചും കള്ളും കഞ്ചാവും ഒക്കെ ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാ അവിടെ പുറക്കാട് വന്നിരുന്നത്. ഇപ്പൊ തങ്ങൾപ്പാപ്പ എന്താ ഒക്കെ എത്ര കൊല്ലായി? 12 കൊല്ലോ, 12 കൊല്ലം കണ്ണീരായിരുന്നു. ഇവിടെ വന്നപ്പോ എന്താ പറഞ്ഞ? ശരിയാവുന്നു. ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഇനി നല്ല റാഹത്തിൽ ജോലി കിട്ടണം. ഇപ്പൊ ഒരു പരിപാടിയില്ല. കണ്ടങ്ങള് പിന്നെ തന്റെ ഇങ്ങോട്ട് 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 നോക്കിയാൽ മതി. ഓനെ 12 കൊല്ലായി കള്ളും കഞ്ചാവും കടിച്ച് ബുദ്ധിയൊക്കെ പോയി വളരെ വിഷമത്തിലായിരുന്നു. ഉമ്മ ഇവിടെ വന്നു, അൽഹംദുലില്ലാ. അപ്പൊ പൊന്നുമോൻ നന്നായി, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി അങ്ങനത്തെ ഒരു കൂട്ടുകൾ അള്ളാഹു തരാതെക്കട്ടെ. സ്വലാത്തിന്റെ പവറാട്ടോ, നമ്മളെ കറാമത്തിൽ ഇപ്പൊ നന്നായി. എല്ലാ കുട്ടി അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ഗൾഫിലൊക്കെ പോയി ജോലിയൊക്കെ ശരിയായി. സ്വലാത്തിന്റെ.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
സുബ്ഹാനല്ലാഹ്. ആ പൊന്നുമോനെ നിങ്ങൾ കണ്ടോ? ആ പൊന്നുമോൻ അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. എല്ലാ തമ്മാടത്തരും ചെയ്തു നടന്നതാണ്. സുബ്ഹാനല്ലാഹ്. 12 കൊല്ലമായി ഇപ്പൊ കച്ചറ കൂട്ടുകെട്ടില്ല, ഇപ്പൊ MDM വേണ്ട, ഇപ്പൊ കഞ്ചാവ് വേണ്ട, ഇപ്പൊ കള്ള് വേണ്ട. അത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫളിലാണ്, അത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്താണ്. കണ്ണിറങ്ങിട്ട് ബാത്തിലാക്കിയപ്പോ എല്ലാ ശൈത്താന്മാരും മാറി നിന്നു. അള്ളാഹു ആ പൊന്നുമോനക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ, ജോലി ചെയ്ത കുടുംബം നോക്കാ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. അതിനു വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണ് പൊന്നുമോൻക്ക് കുടുംബത്തിനും വേണ്ടി. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണമല്ലാ, കബൂലാക്കണമല്ലാ.